നമസ്കാരം. കേരളത്തിലെ തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ BJP എപ്പോഴാണ് ജയിക്കുക എന്ന് അവർ സങ്കല്പിക്കുന്ന, അവർ മുന്നോട്ട് വെക്കുന്ന ഒരു ഇക്വേഷനുണ്ട്. എന്താ വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അത്യാവശ്യം വോട്ടുള്ള ഒരു സ്ഥലത്ത് അതിനെ മറികടക്കുന്ന രീതിയിൽ BJPക്ക് അപ്പുറത്ത് LDFും UDFും കൂടി കടുത്ത മത്സരം കാഴ്ചവെക്കും. അപ്പം വോട്ട് രണ്ടായി സ്പ്ലിറ്റാവും. അങ്ങനെ ഈ മൂന്നാമത്തെ BJP ജയിച്ചു കയറും, അവർക്ക് ലേശം വോട്ട് കൂടുതൽ കിട്ടും. അങ്ങനെ ഒരു ജയസാധ്യതയാണ് BJP മുന്നോട്ട് വെക്കാറുള്ളത്. കണക്ക് നോക്കുമ്പോൾ നമ്മളും വിചാരിക്കും ശരിയാണല്ലോ, അങ്ങനെ ഒരു ചാൻസ് ഉണ്ട് എന്ന് വിചാരിക്കും. എന്നാൽ ശക്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ LDFനും UDFനും വന്നാൽ BJP പുറന്തള്ളി പോകുന്ന ഒരു രാഷ്ട്രീയ ചരിത്രമാണ് തെരഞ്ഞെടുപ്പ് രാഷ്ട്രീയത്തിൽ നമുക്ക് കാണാൻ കഴിയുക. യാഥാർത്ഥ്യം അങ്ങനെയാണ്. നേരെ മറിച്ച് UDFൻ്റെ വീക്കായ ഒരു സ്ഥാനാർത്ഥി, അല്ലെങ്കിൽ UDFിൽ നിന്ന് വോട്ട് ഒഴുകി BJPയിലേക്ക് പോകുന്ന വിധത്തിലുള്ള ഒരു ഇക്വേഷൻ, അല്ലെങ്കിൽ LDFൻ്റെ വീക്കായ സ്ഥാനാർത്ഥി, തിരുവനന്തപുരത്തൊക്കെ നമ്മൾ കണ്ടിട്ടുള്ള മുൻ തെരഞ്ഞെടുപ്പുകളിൽ കണ്ടിട്ടുള്ളതുപോലുള്ള ഒരു സ്ഥാനാർത്ഥി, അങ്ങനെ വരുമ്പോൾ BJPക്ക് രണ്ടാം സ്ഥാനത്തോ ജയിച്ചു കയറാനുള്ള ചാൻസ് ഉണ്ടാകാറുണ്ട് എന്നുള്ളതാണ് വസ്തുത. മറ്റത് ഒരു സങ്കല്പമാണ്. അങ്ങനെ ഇവിടെ നടന്നതായിട്ട് നമുക്ക് കാണുന്നില്ല. ഏറ്റവും ഒടുവിൽ നേമത്ത് തന്നെ നമ്മൾ കണ്ടില്ലേ, രണ്ട് ശക്തരായ സ്ഥാനാർത്ഥികൾ മത്സരിച്ചിട്ടാണ് ശിവൻകുട്ടി ജയിച്ചത്. മുരളീധരനായിരുന്നു മറ്റേ സ്ഥാനാർത്ഥി. ഇങ്ങനെ വരുന്ന സാഹചര്യമുണ്ട്. പിന്നെയുള്ളതൊരു ഓപ്ഷൻ, മികച്ച സ്ഥാനാർത്ഥിയെ അവർ മുന്നോട്ട് വെക്കുക, പൊതുസമൂഹത്തിന് സ്വീകാര്യരായ സ്ഥാനാർത്ഥിയെ മുന്നോട്ട് വെക്കുക. അങ്ങനെ ഒരേ ഒരാളെ ഇതുവരെ ജയിച്ചു കയറിയിട്ടുള്ളൂ, അത് O രാജഗോപാലാണ്. ഇനി സാധ്യതയുണ്ട് എന്ന് പറയുന്നത് സുരേഷ് ഗോപിയാണ്. ഇങ്ങനെയാണ് നമ്മുടെ ഒരു തെരഞ്ഞെടുപ്പിൽ BJPയുടെ ജയസാധ്യതയെക്കുറിച്ചുള്ള ഒരു കാര്യം. ഇത് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ, ഈ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ തൃശ്ശൂരിൽ VS Sunilkumar LDFൻ്റെ സ്ഥാനാർത്ഥിയായി വരുന്നു, തിരുവനന്തപുരത്ത് ശശി തരൂർ വരുന്നു. ഈ രണ്ട് മണ്ഡലങ്ങൾ മുന്നോട്ട് വയ്ക്കുന്ന സ്ഥാനാർത്ഥി പട്ടികയിൽ കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികളുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ പറഞ്ഞതുപോലെയുള്ള ഒരു ചരിത്രം ആവർത്തിക്കാനുള്ള സാധ്യതയാണുള്ളത് എന്നുള്ള ഒരു വിശകലനമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അതിൽ തിരുവനന്തപുരമാണ് എടുക്കുന്നത്. തിരുവനന്തപുരത്ത് BJP രണ്ടാം സ്ഥാനത്താണ് കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിലായി. 2019 നടന്ന തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ രണ്ടാമതെത്തി. C ദിവാകരനായിരുന്നു എതിരാളി CPIയുടെ. ശശി തരൂർ MP ആയി തെരഞ്ഞെടുക്കപ്പെട്ടു. അതിനു മുമ്പ് 2014 നടന്ന തെരഞ്ഞെടുപ്പിൽ ഈ സമാനമായ സാഹചര്യമായിരുന്നു. O Rajagopal രണ്ടാമതെത്തി. അത് O രാജഗോപാലിൻ്റെ വ്യക്തിപ്രഭാവമുണ്ട്. ചെറിയ വോട്ടിന് 15,000 സംതിങ് വോട്ടിന് ശശി തരൂരാണ് ജയിച്ചത്. മൂന്നാമത് ബെന്നറ്റ് എബ്രഹാം CPIയുടെ LDF സ്ഥാനാർത്ഥിയും എത്തി. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലാണ് കാര്യമായി BJPക്ക് ഒരു വെല്ലുവിളി ഉയർത്താൻ കഴിഞ്ഞത്. ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും LDFൻ്റെ അല്ലെങ്കിൽ CPIയുടെ സ്ഥാനാർത്ഥികൾ ദുർബലരായിരുന്നു എന്നുള്ളത് ഉറപ്പാണ്. ഈ സാഹചര്യത്തിലാണ് തിരുവനന്തപുരത്ത് CPIയുടെ സ്ഥാനാർത്ഥിയെ നമ്മൾ കാണുന്നത്. അത് പന്ന്യൻ രവീന്ദ്രനാണ്. ഒരുപക്ഷെ കേരളത്തിൽ ഇന്ന് CPIക്ക് മുന്നോട്ട് വെക്കാവുന്ന ഏറ്റവും മികച്ച സ്ഥാനാർത്ഥിയാണ്. പൊതുസമൂഹത്തിലെ സ്വീകാര്യത, ഇടപെടലുകൾ, അദ്ദേഹം അധികാര രാഷ്ട്രീയവുമായി ചേർന്ന് നിന്നത് എങ്ങനെയാണ് എന്നുള്ളത് പരിശോധിക്കുമ്പോൾ കിട്ടുന്ന രാഷ്ട്രീയത്തിലെ മൂല്യ വിചാരം, ഇങ്ങനെ ഒരുപാട് സാധ്യതകളുണ്ട് പന്ന്യൻ രവീന്ദ്രൻ്റെ വ്യക്തിത്വത്തെ അളക്കാൻ. കരുത്തരായ രണ്ട് സ്ഥാനാർത്ഥികൾ ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും വരുന്നതോടെ BJP നേരത്തെ പറഞ്ഞ പോലെ എളുപ്പത്തിൽ ജയിച്ച് കയറാനാകുമോ എന്നുള്ള ആ ഒരു ചർച്ചയ്ക്കുള്ള ഒരു ഭാഗത്ത് സാധ്യതയുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നത് തിരിച്ചാണ്. കടുത്ത രണ്ട് സ്ഥാനാർത്ഥികളുടെ മത്സരത്തിൻ്റെ തുടർച്ചയായി ഇതുവരെ കഴിഞ്ഞ രണ്ട് തെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനം നേടി സ്വന്തമാക്കി മുന്നോട്ട് പോയിരുന്ന BJP മൂന്നാമത് പിന്തള്ളുന്നൊരു സാഹചര്യത്തിലേക്ക് തിരുവനന്തപുരം പോവുകയാണ്. ഇനി ഏത് സ്ഥാനാർത്ഥി വന്നാലും നമ്മൾ പലതവണ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. സുരേന്ദ്രൻ തെരഞ്ഞെടുപ്പ് ബഹളങ്ങളിലേക്ക് കടക്കും മുമ്പ് പ്രധാനമന്ത്രി വന്നേക്കും എന്നുള്ള ഒരു ചൂണ്ടയിട്ട് നോക്കി. അത് കഴിഞ്ഞ് ജയശങ്കറിൻ്റെ ചൂണ്ടയിട്ടു, പിന്നെ നിർമ്മല സീതാരാമൻ്റെ ചൂണ്ടയിട്ടു. നിർമ്മല സീതാരാമൻ്റെ ചർച്ച ഇപ്പോൾ നിലനിൽക്കുന്നുണ്ട്. എന്നാൽ രാജീവ് ചന്ദ്രശേഖറാണ് വരിക എന്നുള്ളൊരു നിഗമനത്തിലേക്കാണ് മാധ്യമങ്ങൾ ഇപ്പോൾ എത്തിയിട്ടുള്ളത്. പിന്നെ കൃഷ്ണകുമാറൊക്കെ അവസാനമായിട്ട് നടൻ കൃഷ്ണകുമാറൊക്കെ സ്ഥാനാർത്ഥിയാവും എന്നും കേൾക്കുന്നു. ഈ ഘട്ടത്തിൽ BJPക്ക് നേരത്തെ കുമ്മനത്തിനോ അല്ലെങ്കിൽ ഒ രാജഗോപാലിനോ കിട്ടിയിരുന്ന വോട്ടുകൾ പോലും നിലനിർത്താൻ BJPക്ക് കഴിയും എന്ന് തോന്നുന്നില്ല. നേരിട്ടുള്ള മത്സരത്തിലേക്ക് തിരുവനന്തപുരം ഒരിക്കൽ കൂടി മാറുന്നു. അത് ശശി തരൂരും പന്ന്യൻ രവീന്ദ്രനും തമ്മിലുള്ള മത്സരത്തിലേക്കാണ് വഴി മാറുന്നത്. നമുക്കറിയാം, ശശി തരൂർ കഴിഞ്ഞ 3 തവണയായി തിരുവനന്തപുരത്ത് അദ്ദേഹത്തിൻ്റെ കഴിവ് തെളിയിച്ച്, മികവ് തെളിയിച്ച് ഒരുപക്ഷെ കേരളത്തിലെ മറ്റേത് മണ്ഡലത്തെക്കാളും സുരക്ഷിതനായ സ്ഥാനാർത്ഥിയായി നിലനിൽക്കുന്ന ഒരാളാണ്. എതിരാളികൾ പോലും കടുത്ത സ്ഥാനാർത്ഥികളെ നൽകാതെ അദ്ദേഹത്തിന് വിജയം പരോക്ഷമായി സമ്മതിച്ചു കൊടുക്കാറുണ്ട്. അണിയറ ചർച്ചകളിൽ CPM-ൻ്റെ അവസാനഘട്ട തീരുമാനത്തിൻ്റെ അടിസ്ഥാനത്തിൽ BJP ജയിക്കുമോ എന്നുള്ള അതിൻ്റെ ആശങ്കയിൽ ക്രോസ് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ ജയിപ്പിക്കും, ശശി തരൂരിനെ ജയിപ്പിക്കുന്ന ഒരു പരിപാടിയാണ് നടക്കുന്നത് എന്നുപോലും വലിയ ചർച്ചകൾ ഉയർന്നു വരാറുണ്ട്. ഈ ഘട്ടത്തിലാണ് കരുത്തനായ ഒരു സ്ഥാനാർത്ഥിയെ നിർത്തിക്കൊണ്ട് ഞങ്ങൾ ഇയാൾക്കാണ് വോട്ട് ചെയ്യുന്നത് എന്ന് പറയാൻ പറ്റിയ രീതിയിൽ പന്ന്യൻ രവീന്ദ്രന്റെ രംഗപ്രവേശം. തിരുവനന്തപുരത്ത് ശശി തരൂരിന്റെ തേരോട്ടം ആരംഭിക്കുന്നതിന് മുമ്പ് ഏറ്റവും അവസാനം വിജയിച്ചു വന്ന CPIയുടെ സ്ഥാനാർത്ഥി പന്ന്യൻ രവീന്ദ്രനാണ്. 2005 അന്നത്തെ പ്രത്യേക രാഷ്ട്രീയ കാലാവസ്ഥയുടെ കൂടി പിന്തുണയോടെ pannyan raveendran തിരുവനന്തപുരത്ത് മത്സരിച്ച് വിജയിച്ചു. അന്ന് കെ കരുണാകരൻ കോൺഗ്രസിൽ നിന്നും ഭിന്നിച്ചു നിൽക്കുന്ന സാഹചര്യമായിരുന്നു. അതിൻ്റെ ഒരു വോട്ടിംഗ് പിന്തുണ പന്ന്യൻ രവീന്ദ്രന് കിട്ടിയിരുന്നു. VS ശിവകുമാറായിരുന്നു അന്ന് UDFന്റെ സ്ഥാനാർത്ഥി. CK പത്മനാഭനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി അന്നുണ്ടായിരുന്നത്. pannyan raveendran അന്ന് 3,90,324 വോട്ടാണ് പിടിച്ചത്. 51.41 എന്ന ഗംഭീര വോട്ടാണ്. VS Sivakumar 3,16,124 vote, 41.64 vote. CK Padmanabhan 36,690 വോട്ടാണ് പിടിച്ചത്. അത്ര ദയനീയ സ്ഥിതിയിലായിരുന്നു BJP യഥാർത്ഥത്തിൽ. അധികം കാലയളവ് അപ്പുറത്തല്ല, 2005 അന്ന് പന്ന്യൻ്റെ ഭൂരിപക്ഷം 74,200 വോട്ടായിരുന്നു. ഇത് 2005 കാര്യമാണ്. പിന്നീട് 2009 തെരഞ്ഞെടുപ്പിൽ ശശി തരൂർ വിജയിക്കുന്നു. അന്ന് 2009 CPI ആണ് രണ്ടാം സ്ഥാനത്ത്, മൂന്നാം സ്ഥാനത്ത് നീലലോഹിതദാസ് നാടാർ, നാലാം സ്ഥാനത്താണ് BJPയുടെ PK Krishnadas ഉണ്ടായിരുന്നത്. കൃഷ്ണദാസിന് വെറും 84,094 വോട്ടാണ് ലഭിച്ചത്. 2014 വരുമ്പോഴാണ് ചിത്രം മാറുന്നത്. ശശി തരൂർ രണ്ടാമത് തെരഞ്ഞെടുക്കപ്പെട്ട എലക്ഷൻ. അന്ന് O Rajagopal രണ്ടാമതെത്തി, മൂന്നാമത് ബെന്നറ്റ് എബ്രഹാം, നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ. അതും കഴിഞ്ഞ് 2019 വരുമ്പോഴാണ് അവിടെ കുമ്മനം രാജശേഖരനാണ് BJPയുടെ സ്ഥാനാർത്ഥിയായി എത്തിയത്. ശശി തരൂർ തന്നെയായിരുന്നു. കുമ്മനത്തിനെതിരെ ഒരുപക്ഷെ O രാജഗോപാലിൻ്റെ സാന്നിധ്യം എന്തുകൊണ്ടാണ് പൊതുസമ്മതം പ്രധാനമാണ് എന്ന് പറഞ്ഞതിൻ്റെ തെളിവ് കൂടിയാണ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പ്. രണ്ടാമതെത്തിയെങ്കിലും കുമ്മനത്തിൻ്റെ നെതിരായ ശശി തരൂരിന്റെ ഭൂരിപക്ഷം 99,989 വോട്ടിന്റെ ഭൂരിപക്ഷമാണ്. ഒ രാജഗോപാലിനെതിരായ ഭൂരിപക്ഷം 15,470 മാത്രമായിരുന്നു. എന്നാൽ കുമ്മനത്തിന് എതിരെ എത്തുമ്പോൾ കുമ്മനത്തിന് പൊതു സ്വീകാര്യത കുറഞ്ഞ ഒരാളാണ്. അദ്ദേഹം തീവ്ര ഹിന്ദുത്വ രാഷ്ട്രീയം പുലർത്തുന്ന ഒരാൾ കൂടിയാണ്. അദ്ദേഹത്തിനെതിരെ ഭൂരിപക്ഷം വലിയ തോതിൽ ഉയർത്താൻ ശശി തരൂരിന് കഴിഞ്ഞു എന്നുള്ളതാണ്. സി ദിവാകരൻ താരതമ്യേന ദുർബലനായ സ്ഥാനാർത്ഥിയാണ് CPI സംബന്ധിച്ച്. സി ദിവാകരനാണ് മൂന്നാമതെത്തിയത്. എങ്കിൽ പോലും സി ദിവാകരനാണെങ്കിലും 2,58,556 വോട്ട് നേടാൻ അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ LDFന്റെ വോട്ട് ബേസ് തിരുവനന്തപുരത്ത് സേഫാണ്. പക്ഷേ അതിന് മാത്രം വോട്ട് ചെയ്യാൻ വിശ്വാസ്യതയുള്ള ജയിക്കുമെന്ന് തോന്നുന്ന തരത്തിലുള്ളൊരു സ്ഥാനാർത്ഥി ഉണ്ടായിരുന്നില്ല ഈ രണ്ട് തെരഞ്ഞെടുപ്പിലും എന്നുള്ളത് ആണ് പ്രധാനപ്പെട്ട കാര്യം. ഇപ്പോൾ ഇതാ pannyan raveendran വന്നിരിക്കുന്നു. പന്ന്യനെ പോലെ ഒരാളെ തിരുവനന്തപുരത്ത് ലഭിക്കുക എന്നുള്ളത് വിജയിക്കാൻ പോകുന്ന സ്ഥാനാർത്ഥി എന്ന ബോധത്തിലേക്ക് ഉയർത്താൻ അവർക്ക് കഴിയും. എന്നാൽ ശശി തരൂരിൻ്റെ നിലവിലെ സാഹചര്യം അനുസരിച്ച് എങ്ങനെയാണ് പന്ന്യനത് മറികടക്കാൻ കഴിയുക എന്നുള്ളത് പ്രധാനപ്പെട്ട കാര്യമാണ്. പക്ഷേ ഒരു കാര്യം ഉറപ്പാണ്, തിരുവനന്തപുരം മണ്ഡലത്തിൽ മൂന്നാമത്തെ നിലയിലേക്ക് BJP പോകുന്ന സാഹചര്യം ഒരുക്കാൻ പന്ന്യൻ്റെ വരവിന് കഴിഞ്ഞു എന്നുള്ളതാണ്. ഞാനിതിന് ആധികാരികമായിട്ട് എടുക്കാൻ പോകുന്നത് ഇന്നലെ റിപ്പോർട്ടർ TVയിൽ മീറ്റ് the എഡിറ്റേഴ്സിൽ നടന്ന ചർച്ചയിൽ ഉണ്ണി ബാലകൃഷ്ണൻ ഉന്നയിച്ച ഒരു വാദമുണ്ട്. ഉണ്ണി ബാലകൃഷ്ണൻ മുന്നോട്ട് വെക്കുന്ന ഒരു നിരീക്ഷണം, ശശി തരൂർ pannyan raveendran എന്ന നേരിട്ടുള്ള മത്സരത്തിലേക്ക് തിരുവനന്തപുരം മണ്ഡലത്തിലെ സാഹചര്യം മാറുകയാണ് എന്നുള്ളതാണ്.
തിരുവനന്തപുരത്ത് കൂടുതലും പ്രാവശ്യവും ജയിച്ചിട്ടുള്ളത് കോൺഗ്രസ് ആണെന്ന് നമുക്ക് പറയാം അല്ലേ? VK Krishna Menon മുതൽ ഇങ്ങോട്ട് നോക്കിയാൽ K കരുണാകരനും VS ശിവകുമാറും A ചാൾസും നീലലോഹിതദാസ് നാടാർ ഒരിക്കൽ ജയിച്ചിട്ടുണ്ട് കോൺഗ്രസ് ടിക്കറ്റിൽ നിന്ന്. അപ്പോൾ അങ്ങനെ പിന്നെ ശശി തരൂർ, അങ്ങനെ കോൺഗ്രസിനെ കൂടുതൽ തവണ വിജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ്. അതേസമയം തന്നെ MN Govindan നായരെ വിജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ്, PK Vasu നായരെ വിജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ്, KV സുരേന്ദ്രനാഥിനെ വിജയിപ്പിച്ചിട്ടുള്ള മണ്ഡലമാണ്. അപ്പോൾ ആ അർത്ഥത്തിൽ മാറി മറിയുന്ന സ്വഭാവമുള്ളൊരു മണ്ഡലമാണ്. അവിടെ 2014 2019 സ്ഥിതി എന്താ? മൂന്നാം സ്ഥാനത്താണ് പോയത്. ബെനറ്റ് എബ്രഹാം ആയിരുന്നു 2014, 2019 C ദിവാകരനായിരുന്നു. അപ്പം ഈ മൂന്നാം സ്ഥാനത്ത് CPI പോകുന്നൊരു സാഹചര്യത്തിലാണ് pannyan raveendranനെ പോലൊരു നേതാവ് അവിടെ മത്സരത്തിൽ വരുന്നത്. ഞാൻ വിചാരിക്കുന്നത് ഇപ്രാവശ്യം ശശി തരൂരും pannyan raveendranുമായൊരു മത്സരം അവിടെ നടക്കുമെന്നാണ്.
എന്നാൽ നേരത്തെ പറഞ്ഞ പോലെ പന്ന്യൻ ജയിക്കുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് ഇപ്പോഴും ഉറപ്പ് പറയാൻ കഴിയില്ല. പക്ഷേ ശശി തരൂരിനോട് രണ്ടാമതെത്താവുന്ന നിലയിലേക്ക് പന്ന്യൻ ഈ പ്രഖ്യാപനത്തിലൂടെ തന്നെ എത്തിക്കഴിഞ്ഞു. അടുത്തത് ഇനി തെരഞ്ഞെടുപ്പ് പ്രചാരണ ഘട്ടമാണ്. ആ ഘട്ടത്തിൽ പന്ന്യൻ രവീന്ദ്രന് ശശി തരൂരിൻ്റെ മേധാവിത്വം മറികടക്കാൻ കഴിയുമോ എന്നുള്ളതാണ് പ്രധാനപ്പെട്ട ചോദ്യം.
ശശി തരൂരിനാണ് ഇപ്പോഴും അഡ്വാൻറ്റേജ് എന്ന കാര്യത്തിൽ എനിക്കൊരു സംശയവുമില്ല. pannyan raveendran അവിടെ വലിയ അട്ടിമറി നടത്തുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഇനിയും ദിവസങ്ങളുണ്ട്. എങ്കിൽ കൂടിയും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അഡ്വാൻറ്റേജ് ശശി തരൂരിനാണെങ്കിലും ആ മത്സരം കടുക്കും. അതിൻ്റെ കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ തിരുവനന്തപുരം മണ്ഡലത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട രണ്ട് വോട്ട് ബാങ്കുകളാണ് മുസ്ലിം വോട്ട് ബാങ്കും ലാറ്റിൻ കാത്തലിക്സിൻ്റെ വോട്ട് ബാങ്കും. ഇപ്പോൾ ഇവർ 9% മുസ്ലിം വോട്ടുണ്ട്, അതുപോലെ തന്നെ ഒരു 14% ക്രിസ്ത്യൻ വോട്ട് ബാങ്കുണ്ട്. ഈ 2014-ലും 2019-ലും ഈ എൻ ബ്ലോക്കായിട്ട് മുസ്ലിം വോട്ട് പോയത് ശശി തരൂരിനാണ്. അതിൻ്റെ കാര്യം എന്താണെന്നറിയോ? അവിടെ രണ്ട് തവണയും BJP വലിയ ഫൈറ്റാണ് കാഴ്ചവെച്ചത്. അത് രാജഗോപാലാണ്, കുമ്മനം രാജശേഖരനാണ്. അപ്പോൾ എന്തെങ്കിലും ഒരു വീഴ്ച തങ്ങളുടെ ഭാഗത്ത് നിന്ന് വന്നാൽ രാജഗോപാലോ അല്ലെങ്കിൽ കുമ്മനം രാജശേഖരനോ വിജയിച്ചു പോകാൻ സാധ്യതയുണ്ട് എന്ന് ബോധ്യപ്പെട്ടിട്ടുള്ള മുസ്ലിം കമ്മ്യൂണിറ്റി ഒന്നടങ്കം നിന്നുകൊണ്ടാണ് ഈ പറയുന്ന ശശി തരൂർ വോട്ട് ചെയ്തത്. നമുക്കിപ്പോൾ 2014 സ്ഥിതി എന്താ? 20,000 വോട്ടിലാണ് ശശി തരൂരിനെ പിടിച്ചത് രാജഗോപാൽ. അപ്പോൾ അവിടെ ആ സമയത്ത് ശശി തരൂരിനെ രക്ഷിച്ച് ശരിക്കും പറഞ്ഞാൽ ആ കോസ്റ്റൽ ബെൽറ്റിലുള്ള ഈ പറയുന്ന വെട്ടുകാട് മുതൽ അങ്ങ് പിന്നെ പൂന്തുറ ആ ഭാഗം വരെയുള്ള ആ ഒരൊറ്റ ബെൽറ്റിൽ നിന്നുള്ള വോട്ട് വന്നിട്ടാണ് ശശി തരൂർ രക്ഷപ്പെട്ടത്. പന്ന്യൻ രവീന്ദ്രനെ പോലൊരു സ്ഥാനാർത്ഥി വരുമ്പോൾ ഞാൻ വിചാരിക്കുന്നത് ഈ രണ്ട് വോട്ട് ബാങ്കുകളും ഭിന്നിക്കാൻ സാധ്യതയുണ്ട്. അത് എൻ ബ്ലോക്കായിട്ട് കോൺഗ്രസിന് പോകണമെന്നില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറയുന്നത് ഒരു വലിയ മത്സരം ശശി തരൂരും പിന്നെ പന്ന്യൻ രവീന്ദ്രനുമായി നടക്കുമെന്ന്. ആ BJPക്ക് ഇനിയിപ്പോൾ ആരെ കൊണ്ടുവന്നിറക്കിയാലും അത്തരത്തിലൊരു പ്രതീക്ഷ ഉണ്ടാകുമോ? മൂന്നാം സ്ഥാനത്തേക്ക് BJP പോകാനുള്ള എല്ലാ സാധ്യതയും പന്ന്യന്റെ വരവോടുകൂടി തെളിഞ്ഞിരിക്കുന്നു എന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
BJPക്ക് തിരുവനന്തപുരം മണ്ഡലത്തിൽ പഴയതുപോലെ ശക്തിയില്ല എന്നുള്ളത് MV Nikesh Kumar സമർത്ഥിക്കുന്നത് അവരുടെ കഴിഞ്ഞ സമീപകാലത്തെ തദ്ദേശ തെരഞ്ഞെടുപ്പുകളിലെ പ്രകടനത്തിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ്.
തിരുവനന്തപുരത്ത് രാജീവ് ചന്ദ്രശേഖറാണ് BJPയുടെ സ്ഥാനാർത്ഥിയെങ്കിൽ ഒരു ദുർബലമായ മൂന്നാം സ്ഥാനത്തേക്ക് പോകുമെന്ന കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. കാരണം ഏറ്റവും ഒടുവിൽ വന്നിട്ടുള്ള പഞ്ചായത്ത് ഉപതെരഞ്ഞെടുപ്പിൽ കോർപ്പറേഷൻ വാർഡിൽ BJPയുടെ ഒരു സീറ്റ് നഷ്ടപ്പെട്ടു. കഴിഞ്ഞ വർഷം നടന്ന ഒരു ഉപതെരഞ്ഞെടുപ്പിൽ രണ്ടാം സ്ഥാനത്ത് നിന്ന് മൂന്നാം സ്ഥാനത്തേക്ക് പോയി. BJPയുടെ ഒരു പഴയ ശക്തി തിരുവനന്തപുരത്തുണ്ട് എന്ന് ഞാൻ വിചാരിക്കുന്നില്ല. മാത്രമല്ല, ഒരു വരത്തൻ സ്ഥാനാർത്ഥിയാണെങ്കിൽ ഒട്ടും പരിഗണിക്കില്ല. നോക്കൂ, മുമ്പ് ഒരിക്കൽ ഞാൻ ഓർക്കുന്നു, ഏതൊക്കെയാണ് തെരഞ്ഞെടുപ്പുകളെന്ന് ഓർമ്മയില്ല, പക്ഷേ അതിൻ്റെ ക്രമം അനുസരിച്ച് പറയാം. ഒരു തെരഞ്ഞെടുപ്പിൽ രാജഗോപാൽ അതിശക്തമായിട്ടുള്ള പോരാട്ടം നയിക്കുന്നു. അടുത്ത തെരഞ്ഞെടുപ്പിൽ നമ്മുടെ മലബാറിൽ നിന്ന് തലശ്ശേരിയിലുള്ള PK കൃഷ്ണദാസിനെ കൊണ്ട് മത്സരിപ്പിച്ചു. PK Krishnadas ആ കിട്ടിയ 40,000 60,000 വോട്ടാണ്.
2009 കൃഷ്ണദാസ സ്ഥാനാർത്ഥി ശശി തരൂരിനെതിരായിട്ട്
ആ അതെ, 2009-ലാണ്. 2000.
2009 ശശി തരൂരിന്റെ കന്യ.
അപ്പോൾ വളരെ കുറച്ച് വോട്ടുകൾ മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അതുകൊണ്ട് കുമ്മനം ഓക്കെയാണ്, രാജഗോപാൽ ഓക്കെയാണ്, സുരേഷ് ഗോപി അവിടെ ഓക്കെയാണ്. അതിനപ്പുറത്തേക്ക് അവിടെ ഒരു സ്ഥാനാർത്ഥി ഉണ്ടെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. നിർമ്മലാ സീതാരാമൻ ആണെങ്കിൽ കുറച്ചെങ്കിലുമൊക്കെ ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ കഴിയും, തമിഴിൽ സംസാരിക്കാൻ കഴിയുന്നു എന്നുള്ളതുകൊണ്ടും പിന്നെ അവർക്കൊരു ഇമേജ് കേരളത്തിലുണ്ട് എന്നുള്ളതുകൊണ്ടും.
അവിടെ തിരുവനന്തപുരംകാരനായ സ്ഥാനാർത്ഥിയുണ്ട് കൃഷ്ണകുമാർ, നിർത്തുമോ എന്നറിയാം.
ആ കൃഷ്ണകുമാറിനൊന്നും ഒരു കാര്യവും അവിടെ നടത്താൻ കഴിയില്ല എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കമില്ല.
ഡിസ്റ്റന്റ് തേർഡായി പോകും കേട്ടോ.
ഡിസ്റ്റന്റ് വളരെ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പല്ലല്ലോ ഇത്, ലോക്സഭാ തെരഞ്ഞെടുപ്പാണ്.
പക്ഷെ ഒരു കാര്യം അപ്പോഴും ഓർമ്മിക്കേണ്ടതുണ്ട്, പന്ന്യൻ 2005 ജയിച്ച സാഹചര്യമല്ല തിരുവനന്തപുരം മണ്ഡലത്തിൽ ഇപ്പോഴുള്ളത്. ചരിത്രം വലിയ തോതിൽ മാറി, രാഷ്ട്രീയ കാലാവസ്ഥ മാറി. എന്നാൽ പോലും വലിയ ഒരു പോരാട്ടത്തിന് അവസരമുണ്ടാക്കാൻ പന്ന്യൻ്റെ വരവ് കഴിയും എന്നുള്ളത് ഉറപ്പാണ്. കാനം രാജേന്ദ്രൻ സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കാലത്ത് CPI തെരഞ്ഞെടുപ്പിനെ സമീപിക്കുന്നതിൽ ജയിക്കുക എന്നുള്ള അവസാന തന്ത്രം പയറ്റുന്ന ഒരു ശീലമുണ്ടായിരുന്നു. സേഫായ മണ്ഡലത്തിൽ നിന്നും നല്ല പ്രഭയിൽ നിൽക്കുന്ന ആളുകളെ, ഇപ്പോൾ സുനിൽകുമാറിനെയൊക്കെ നേരെ തൃശ്ശൂർ പോലെയുള്ള ഒരു UDF ജയിക്കുമെന്ന് പറയുന്ന മണ്ഡലത്തിൽ കൊണ്ടിടുക, ജയിപ്പിച്ചെടുക്കുക, അങ്ങനെ സീറ്റ് വർദ്ധിപ്പിക്കുക എന്നുള്ളൊരു രീതി. എന്തായാലും ബിനോയ് വിശ്വത്തിനെ പോലെ ഒരാൾ സംസ്ഥാന സെക്രട്ടറി ആകുമ്പോൾ ആ രീതി കൃത്യമായി തന്നെ പിന്തുടരുന്നു എന്നുള്ളതാണ് CPIക്കാർക്ക് കിട്ടുന്ന ഒരു ആത്മവിശ്വാസം. ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ജയിച്ചേ പറ്റൂ എന്നുള്ള ഒരൊറ്റ ലക്ഷ്യത്തോടു കൂടിയാണ് 4 സ്ഥാനാർത്ഥികളെ തെരഞ്ഞെടുത്തത്. 4 മണ്ഡലങ്ങളിലും ജയിച്ച് കയറാൻ കഴിയും എന്ന സാഹചര്യം ഉണ്ടാകണമെന്നില്ല. പക്ഷേ കരുത്തരായ സ്ഥാനാർത്ഥികളെ വെക്കാൻ കഴിഞ്ഞു. തൃശ്ശൂരിൽ സുനിൽകുമാർ, ആനി രാജയെ പോലെ ഒരാളെ വയനാട്ടിലിട്ട് കോൺഗ്രസിൻ്റെ മണ്ഡലമാണെങ്കിൽ പോലും വലിയ ദേശീയ തലത്തിൽ ശ്രദ്ധ കിട്ടുന്ന തരത്തിലൊരു സ്ഥാനാർത്ഥിയെ വയനാട്ടിന് നൽകാൻ കഴിഞ്ഞു. മാവേലിക്കരയിൽ അട്ടിമറിക്ക് തന്നെ സാധ്യതയുള്ള അരുൺകുമാറിനെ നൽകി. തിരുവനന്തപുരത്ത് പന്ന്യനെ പോലെ ഒരാളെ നൽകിക്കൊണ്ട് ചർച്ച തന്നെ വഴിമാറ്റി കഴിഞ്ഞിരിക്കുന്നു. അങ്ങനെ ബിനോയ് വിശ്വത്തിന്റെ നേതൃത്വത്തിലുള്ള പാർട്ടി ഒരുപക്ഷെ ബിനോയ് വിശ്വം ചാർജ് ഏറ്റെടുത്തതിന് ശേഷമുള്ള ആദ്യത്തെ ആക്ഷൻ മികച്ച നിലയിൽ നടപ്പാക്കിയിട്ടുണ്ട്. ഇനി അതിൻ്റെ വിജയ ശതമാനം എത്രത്തോളം ആണ് എന്നുള്ളത് അറിയാൻ തെരഞ്ഞെടുപ്പ് കഴിയണം. നമുക്ക് കാത്തിരിക്കാം. നന്ദി, നമസ്കാരം.